Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. നമുക്കുടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ക്വിസ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരങ്ങൾ ആരൊക്കെ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അതാണ് ബോണസ് ക്വസ്റ്റ്യന്റെ പ്രത്യേകത. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: സർപ്പയജ്ഞം എന്ന ബഷീർ കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഇതിന്റെ ശരിയായ ഉത്തരം ബാലസാഹിത്യമാണ്. ഇനി ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യന്റെ winners Rishana K, Prarthana B S, Hadiya Hasan, Vaiga V Nair, Shiva, Alexander Santhosh, Riya, Advika A V, Aarav, Aarav M, Aaron, Bhavayami S, Snehal, Meeraja M, Isha, Nasha, Thanha എന്നിവരാണ്. അതിൽ റിഷാനയ്ക്കും പ്രാർത്ഥനയ്ക്കും വായനാദിന ക്വിസിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരത്തിന്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകന്റെ പേരെന്താണ്? ഉത്തരം പി എ ബക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇദ്ദേഹം പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കി മാറ്റുന്നത്. ഈ ഒരു വീഡിയോ നമ്മളൊരു ലൈവ് ക്വിസ് പോലെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ചോദ്യം ചോദിക്കുകയും നിങ്ങൾ ഉത്തരം പറയുന്നതും പോലെ. അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യത്തിന് ശേഷവും നിങ്ങൾക്കൊരു പത്ത് സെക്കൻഡ് ടൈമർ തരുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി ഏതാണ്? ബഷീർ രചിച്ച ബാലസാഹിത്യകൃതിയുടെ പേരാണ് സർപ്പയജ്ഞം. ബഷീർ ഒരേ ഒരു ബാലസാഹിത്യകൃതി മാത്രമാണ് രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാഹിത്യ ലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു ബഷീർ കൃതി ഏതാണ്?
സാഹിത്യലോകത്ത് ബഷീറിൻ്റെ കൃതികളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാക്കിയ കൃതിയാണ് ശബ്ദങ്ങൾ. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശബ്ദങ്ങൾ. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് കോട്ടയം ജില്ലയിലാണ്. കുറേ വിദ്യാർത്ഥികൾ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ കോഴിക്കോട് എന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അത് തെറ്റാണ്. ശരിയായ ഉത്തരം കോട്ടയം ജില്ലയാണ്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാപിതാക്കളുടെ പേരെന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവിൻ്റെ പേരാണ് കായി അബ്ദുറഹ്മാൻ. അതേപോലെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാവിൻ്റെ പേരാണ് കുഞ്ഞാത്തുമ്മ. ഇത് നിർബന്ധമായും പഠിച്ചിരിക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ബഷീറിൻ്റെ ഭാര്യയുടെ പേരാണ് ഫാബി ബഷീർ. അതായത് ഫാത്തിമ ബീവി എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കുമുള്ള പേര് ഫാബി ബഷീർ എന്നാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ബഷീറിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അതേപോലെ ഭാര്യയുടെയും പേര് പഠിച്ചിരിക്കുക. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെടുന്നത് തന്നെ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ്. ആ ബേപ്പൂർ എന്ന് പറയുന്ന സ്ഥലം കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാലസഖി. അതായത് മജീദും സുഹറയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിൻ്റെ കൃതിയുടെ പേരാണ് ബാല്യകാലസഖി. ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയതാര്? ഫാബി ബഷീറാണ് ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയിരിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഫാബി ബഷീർ. ഫാബി ബഷീർ ആരാണെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ബഷീറിൻ്റെ ഭാര്യയുടെ പേരാണ് ഫാബി ബഷീർ. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചാം തീയതിയാണ് വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചിരിക്കുന്നത്. ജൂലൈ അഞ്ചാം തീയതി വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ച ദിവസമായതുകൊണ്ടാണ് എല്ലാ വർഷവും ജൂലൈ അഞ്ചാം തീയതി നമ്മൾ ബഷീർ ദിനമായി ആചരിക്കുന്നത്. ബഷീർ അന്തരിച്ച തീയതി ഓർത്തു വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ബഷീറിൻ്റെ ജനന തീയതി കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് ബഷീർ ജനിച്ചത്. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ ഏതാണ്? പാത്തുമ്മയുടെ ആട് എന്ന പ്രസിദ്ധമായ കൃതിയാണ് തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പാത്തുമ്മയുടെ ആട്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആത്മകഥാപരമായ ബഷീർ കൃതി ഏതാണ്? അതായത് നമ്മുടെ മുമ്പുള്ള വീഡിയോസിൽ ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് മറ്റൊരു രീതിയിലാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ചുരുക്കത്തിൽ അതാണ് ഈ ചോദ്യം. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം കൂടിയാണിത്. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരാണ് ഓർമ്മയുടെ അറകൾ. പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് അദ്ദേഹത്തിൻ്റെ പത്മശ്രീ അവാർഡ്. അതുകൊണ്ട് തന്നെ അത് കിട്ടിയ വർഷം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ കൃതി ഏതാണ്? കൃതിയുടെ പേരും അത് പ്രസിദ്ധീകരിച്ച വർഷം കൂടി പറയുക. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ കൃതി പ്രേമലേഖനമാണ്. ഇതൊരു നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് പ്രേമലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ബഷീറിൻ്റെ ആദ്യത്തെ കൃതിയുടെ പേര് പ്രേമലേഖനം. പതിനഞ്ചാമത്തെ ചോദ്യം, മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരമായ ആ സിനിമയുടെ പേരെന്താണ്? വളരെ ഫേമസ് ആയ സിനിമയാണ്. ബഷീറുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളിത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സിനിമയാണ്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് മതിലുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മതിലുകൾ റിലീസായത്. പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പതിനാറാമത്തെ ചോദ്യം ഇതാണ്: ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏതാണ്?
ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. പതിനാറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ബഷീറിൻ്റെ ഉന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന് എന്ന കൃതിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. വീഡിയോയിലെ പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണുള്ളത്? ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന് പറയുന്ന കൃതിയിലാണുള്ളത്. പതിനെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബാല്യകാല സഖി. പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ജീവിതത്തിൽ നിന്നും പറിച്ചു ചീന്തിയ ഒരേടാണിത്, വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് എം പി പോൾ വിശേഷിപ്പിച്ച ബഷീർ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാല സഖി. അതായത് എം പി പോൾ ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന കൃതിയെപ്പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ ഇരുപതാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ഉജ്ജീവനം പത്രത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം ഏതാണ്? ഉജ്ജീവനം പത്രത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം അഥവാ പെൻ നെയിമാണ് പ്രഭ. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണിത്. ഉത്തരം പ്രഭ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്: ചോദ്യോത്തരങ്ങളായി ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ ഒരു കൃതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കൃതിയുടെ പേരെന്താണ്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതേപോലെ തന്നെ വിജയികളെയും നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുക. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ലഭിക്കുവാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി കാണുക.
എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിലെ ചോദ്യങ്ങളെല്ലാം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു മാർക്ക് ബഷീർ ദിനത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.